ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർ പൊതുവെ സ്വാതന്ത്ര്യത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. അതായത് ഇവർക്ക് ആരുടെയും കീഴിൽ അങ്ങനെ നിൽക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല, അവരങ്ങനെ നിൽക്കുകയില്ല. പോരാത്തതിന് ഇവർ ഡിപ്ലോമാറ്റിക് ആണ്, സോഷ്യൽ നേച്ചറാണ്, നല്ല ഫ്ലെക്സിബിൾ ആണ്, അഡാപ്റ്റബിലിറ്റി ഉള്ളവരുമാണ്, ട്രാവൽ ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ നല്ല ഇൻട്രസ്റ്റ് ഉള്ളവരാണ്. നിങ്ങൾക്ക് കൂട്ടുകാർ കുറച്ച് കുറവായിരിക്കും. കാരണം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ മാത്രം ഫോക്കസ് ആയിരിക്കും. അത് നല്ലതാണ്. അതുപോലെ ലോജിക്കോടെ മാത്രമേ നിങ്ങൾ തിങ്ക് ചെയ്യുള്ളൂ. ആരെങ്കിലും ഇമോഷണലി നിങ്ങളെ പറ്റിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ വീഴില്ല. അത് നല്ലൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. നിങ്ങൾ എപ്പോഴും സക്സസ് മാത്രമാണ് കൂടുതലും നിങ്ങൾക്ക് ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ആയിരിക്കില്ല. കരിയറിൽ നിങ്ങൾ എന്തായാലും പുതിയ കോണ്ടാക്ട്സ് എന്തായാലും നല്ല രീതിയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ റിലേഷൻഷിപ്പിൽ സ്വാതന്ത്ര്യം വേണം പറഞ്ഞിട്ട് നിങ്ങൾ ഒരു ആർഗ്യുമെന്റിൽ വന്നിട്ടുണ്ടാവും. അതിൽ വേണിച്ചാൽ നിങ്ങൾ ഒരു വാക്ക് തർക്കത്തിൽ എത്തിയിട്ടും ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നിങ്ങൾ ട്രാവലിന് നന്നായിട്ട് നിങ്ങൾ എക്സ്പെൻസ് നടത്തിയിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് വരവും ഉണ്ടായിട്ടുണ്ട്, ചെലവും ഉണ്ടായിട്ടുണ്ട്. ഹെൽത്ത് പരമായിട്ട് കഫ് ആൻഡ് കോൾഡ് ഒക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പല നിർണായക സമയത്തായിരിക്കും നിങ്ങൾക്ക് കഫും കോൾഡും വന്നിട്ടുണ്ടാവുക. അതാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാവുക. പക്ഷേ ഈ സെപ്റ്റംബർ മാസത്തിൽ അങ്ങനെയല്ല. ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഫോറിൻ ട്രിപ്പ് ചാൻസ് വളരെ കൂടുതലാണ്. കമ്മ്യൂണിക്കേഷൻ, മീഡിയ, I T, അതുപോലെ ട്രേഡിംഗ് ജോബ്സ് ഒക്കെ ചെയ്യണവർക്ക് നല്ലൊരു പ്രോഗ്രസ് കാണുന്നുണ്ട്. ചിലർക്ക് ജോലി ചേഞ്ച് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് വെച്ചാൽ നിങ്ങൾക്ക് ജോലി പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് ഒരു ഇന്റർവ്യൂ കോളൊക്കെ വരും. പക്ഷെ അതിൽ എത്രമാത്രം സക്സസ് ആവും എന്നുള്ളത് അതൊക്കെ നിങ്ങളുടെ ഡിപ്പെൻസ് അനുസരിച്ചായിരിക്കും. ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ import export business, online business, ട്രേഡിങ്ങിൽ gain, foreign ക്ലയൻറ്റിൻ്റെ സപ്പോർട്ടെല്ലാം നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമേ നിങ്ങൾക്ക് സക്സസ് ആവാൻ സാധ്യത ഉള്ളൂ. സാമ്പത്തികപരമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ഇൻകം എന്തായാലും വരും. ബാങ്ക് ലോൺ മാറ്റേഴ്സ് അതൊക്കെ എന്തായാലും ക്ലിയർ ആവും. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് വരുന്ന പൈസ സേവ് ചെയ്യാതെ പോവരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കടം കൊടുക്കാണ്ടിരിക്കുന്നതായിരിക്കും പിന്നെയും നല്ലത്. കാരണം ഭാവിയിൽ അത് നിങ്ങൾക്ക് കിട്ടാക്കടമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ കമ്മിറ്റ്മെന്റ് ക്ലാഷ്, ഇത് രണ്ടും കൂടി കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യത സെപ്റ്റംബറിലും കാണുന്നുണ്ട്. അതുപോലെ ക്ഷമയില്ലായ്മയുടെ പ്രശ്നം കാരണവും നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും സെപ്റ്റംബറിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ക്ഷമയോടെ കടിച്ചു പിടിച്ചിട്ട് ഒന്നും പറയാണ്ടിരുന്ന വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ അലർജി, ത്രോട്ട് ഇൻഫെക്ഷൻ്റെ സാധ്യത, റെഗുലർ ചെക്കപ്പ്, ഇതെല്ലാം നമുക്ക് എന്തായാലും ഗുണം ചെയ്യുകയുള്ളൂ.